ഹായ് ഹലോ, പുതിയ കേക്ക് decorations കാണാം. നമ്മൾ ആദ്യം സെറ്റ് ചെയ്യാൻ പോണത് 1.5 കിലോ വെയിറ്റ് വരുന്ന ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ. 6 ഇഞ്ചിലാണ് ഞാൻ ബേക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കേക്ക് നമുക്ക് സൗദിയിൽ നിന്ന് വന്ന ഓർഡർ ആയിരുന്നു. അവരുടെ മോളുടെ ബർത്ത്ഡേക്ക് സർപ്രൈസായിട്ട് കൊടുക്കാനുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെടുത്ത് മോഡലൊന്നും പറഞ്ഞിട്ടില്ല, എൻ്റെ ഇഷ്ടത്തിന് ചെയ്യാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഫോക്ക് യൂസ് ചെയ്തിട്ട് കേക്കിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കണ്ടേ. ഇനി നമ്മൾക്ക് ഈ ഒരു ഫ്ലവേഴ്സാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കണത്. എനിക്ക് ഇങ്ങനത്തെ ഫ്ലവേഴ്സ് വെച്ച് ചെയ്യുന്ന വർക്ക് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് വെച്ചിട്ടുണ്ടേ. ഇനി നമ്മൾ ഹാപ്പി ബർത്ത്ഡേ ഒരു ഗോൾഡൻ ടോപ്പറും കൂടി വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇത് നമ്മൾ അങ്ങനെ ഡെലിവറി ചെയ്തു കേട്ടോ. ഇനി നമുക്ക് അടുത്ത ദിവസമായിട്ട് ചെയ്യാനുള്ളൊരു കേക്കായിരുന്നു ഇത്. നമുക്ക് നെയ്ബേർക്കുള്ള കേക്കാണ്, എൻ്റെ വീട്ടിലെ നെയ്ബേർക്കുള്ള കേക്കാണ് കേട്ടോ. അവർക്ക് അവരുടെ മോളുടെ സർപ്രൈസ് കൊടുക്കാനുള്ളതാണ് ബർത്ത്ഡേക്ക്. അപ്പോൾ അതും നമ്മളെ ഇഷ്ടത്തിന് ചെയ്യാൻ പറഞ്ഞതായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഫേസ് കട്ടുള്ള നമുക്കൊരു ടോപ്പർ ഇവിടെ ഉണ്ടായിരുന്നു, സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ബാക്ക് സൈഡിൽ ആ ഫേസ് വെച്ച് നോക്കിയിട്ട് ഹെഡ് പോലെ, സോറി ഹെയർ പോലെ നമ്മൾ ആ ഫ്ലവേഴ്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇത് നമ്മൾ പിറ്റേ ദിവസം അവർ വന്ന് കൊണ്ടുപോയി. ഇനി നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് വന്ന ഒരു ഓർഡർ ആയിരുന്നു കേട്ടോ ഇത്. നമ്മൾ ഒന്നിച്ച് വീഡിയോ ചെയ്യണേ, പല പല ദിവസങ്ങളിലായിട്ട് വന്ന ഓർഡേഴ്സാണ് കേട്ടോ. ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ അനിയത്തിക്കുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ ആൾ അവളുടെ മോൻ്റെ ബർത്ത്ഡേക്ക്, ഫസ്റ്റ് ബർത്ത്ഡേക്ക് തന്ന ഒരു കേക്ക് ഓർഡറാണ്. ഒരുപാട് മുന്നേ തന്ന ഓർഡറാണ് കേട്ടോ. ആൾക്ക് എന്നോ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കേക്കിന് കറക്റ്റ് ഒരു മോഡൽ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. എക്സാക്റ്റ് അതുപോലെ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവർ തന്ന മോഡലിൽ കുറേ ബട്ടർഫ്ലൈസ് വേറെ ടൈപ്പിലുള്ളൊരു ബട്ടർഫ്ലൈസ് ആയിരുന്നു. നമ്മളെ കയ്യിലുള്ള മോൾഡ് വേറെ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ അവർ തന്നതിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട് നമ്മൾ ചെയ്യുമ്പോൾ. അപ്പോൾ എക്സാക്റ്റ് അതുപോലെ നമുക്ക് ചെയ്യാൻ കഴിയില്ല കേട്ടോ. ആ സെയിം മോൾഡൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെയാണ്. അപ്പോൾ ഞാനതവർ പറഞ്ഞപ്പോൾ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത് വെച്ചിട്ട് ചെയ്താൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ മോൻ്റെ ഡ്രസ്സ് വന്നിട്ട്. ഈ ഒരു രണ്ട് കോമ്പിനേഷനിലാണ് അവരുടെ ഡ്രസ്സ് വന്നിട്ട്. അപ്പോൾ ആ രണ്ട് കളേഴ്സിൽ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഫുള്ള് ഫോണ്ടൻ വർക്കാണ് കേട്ടോ. ഈ ഒരു ഫോണ്ടൻ വർക്ക് ചെയ്യുമ്പോൾ അത്യാവശ്യം ഡ്രൈ ആക്കി വെച്ചതായിരുന്നു. പക്ഷേ എന്താണാവോ നന്ന് എടുത്തപ്പോൾ ഈ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. ഞാൻ ബോക്സിൽ ചെയ്ത് വെക്കുമ്പോൾ അബി വന്നിട്ട് ഫോണ്ടൻ വർക്ക് ഒന്ന് തുറന്ന് നോക്കാറുണ്ട്. അപ്പോൾ അവനത് തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ബോക്സ് നല്ല അടച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ ഒരു അവസ്ഥയിലാണ് കേട്ടോ കിട്ടിയത്. അത് ഞാനിതിൻ്റെ മുകളിലേക്ക് വെക്കണ ആ ഒരു ടൈമിലാണ് കണ്ടത്. പിന്നെ അത് ഡ്രൈ ആക്കാനുള്ളൊരു ടൈമൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇതങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അതുവരെ വീട്ടിൽ വന്നിട്ട് പിക്ക് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് ഒരു ½ kg red velvet കേക്കാണ് കേട്ടോ. ഇതിവിടെ നമ്മളെ സെഫിക്കുള്ള കേക്കായിരുന്നു.
അതിൽ അവളുടെ ബർത്ത്ഡേക്ക് അവൾ തന്നെ മേടിച്ച കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് എങ്ങനെയായാലും കുഴപ്പമില്ല, മോഡൽ നമ്മളിഷ്ടത്തിന് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഏറ്റവും എളുപ്പം എന്ന് പറയണത് നമുക്ക് ക്രംസ് മുകളിലിടുന്ന പോലെയാണല്ലോ. ഇപ്പോൾ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോൻക്ക്, എന്റെ മോൻക്ക് ബുദ്ധിമുട്ടാകാത്ത രീതിയിൽ പെട്ടെന്ന് ഡിസൈൻ ചെയ്താൽ മതിയെന്ന്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഈ ഒരു കട്ടർ യൂസ് ചെയ്തിട്ട് അതിന്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ അത് എടുത്തപ്പോൾ എനിക്കത് വലിയ ഭംഗിയായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ മുകളിലായിട്ട് ഫുള്ളി ക്രംസ് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ അതിന്റെ മുകളിൽ എന്തെങ്കിലും ടോപ്പേഴ്സൊക്കെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഞാൻ ഹാർട്ട് ഷേപ്പിലുള്ള രണ്ട് ടോപ്പേഴ്സ്, ഗോൾഡൻ ടോപ്പേഴ്സ് മുകളിലായിട്ട് വെച്ച് കൊടുക്കുകയാണേ. അപ്പോൾ കേക്കിന്റെ ഫൈനൽ ലുക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. വേറെ ഒന്നും എക്സ്ട്രാ ആഡ് ചെയ്യാണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നമ്മളെ